പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണ റിപ്പോർട്ടുണ്ട്. തൃശ്ശൂർ സ്വദേശി ദുബായിൽ മരണപ്പെട്ടതായി അറിയാൻ പറ്റി. തൃശ്ശൂർ പുല്ലൂർ വെട്ടിലകത്തോട്ടിൽ വീട്ടിൽ അജയ് കുമാറാണ് മരണപ്പെട്ടിരിക്കുന്നത്. 51 വയസ്സാണ്. ദുബായിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിവായിട്ടില്ല. അൽക്കൂസിലെ റെസ്റ്റോറന്റിൽ ജീവനക്കാരനായിരുന്നു. വെട്ടിലകത്തോട്ട് മോഹനൻ കൗസല്യ ദമ്പതികളുടെ മകനാണ്. ഭാര്യ നിമിഷ, മക്കൾ മാധവ്, അതിവിക്. മരണത്തിന്റെ യഥാർത്ഥ കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ല. തൃശ്ശൂർ സ്വദേശിയാണ് ദുബായിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നത്. ചിലപ്പോൾ നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗം കൊടുക്കട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ.